Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവലിന് താഴെ കാൻഡിലുകളൊന്നും ക്ലോസ് ആയിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസവും മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ശേഷം ഇതിന്റെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഇന്നും അതിന് തൊട്ട് താഴെ വന്നതിന് ശേഷം ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. അപ്പൊ സോ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഏരിയയാണ്. ഇനി അടുത്ത് മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവലായിരിക്കും. അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും കുറച്ചുകൂടി പോവുകയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരാനാണെങ്കിൽ സാധ്യത ഉള്ളത്, ഇനി ഒരു പക്ഷേ താഴോട്ടേക്ക് കുറച്ചും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറച്ചും കൂടി വരികയാണെങ്കിൽ ഈ ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇനി അതിന് താഴെ മറ്റൊരു ലെവൽ ഉണ്ട് ഇവിടെ. അതിലേക്ക് ഇന്ന് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്, ഒരു ഡിമാൻഡൊക്കെ ക്രിയേറ്റ് ചെയ്ത ലെവലാണ്. എത്ത എത്താൻ സാധ്യത കുറവാണ്, എങ്കിലും അവിടെ നിന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ nine four eight three four and nine five nine three seven. അടുത്ത support nine eight zero three five and nine nine zero seven three. ഇനി അതിന്റെ മുകളിലുള്ള resistance one zero one zero two zero and one zero two zero one five. അടുത്തത് one zero two nine double eight and one zero four one three four. അടുത്തത് one zero five four three two and one zero six four nine two. അടുത്തത് one zero eight eight two seven and one zero seven seven zero three. അപ്പോൾ ഇത്രയായിരുന്നു ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ആ ഏരിയയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് മാർക്കറ്റ് ഒരു റിയാക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ഇതാണ്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടുകയാണെങ്കിൽ എക്സ്പെഷ്യലി ഈ ഒരു ലോയുടെ താഴോട്ടേക്ക് വരികയാണ് മാർക്കറ്റ് വന്നതിന് ശേഷം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇത് കിട്ടുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു എഫ് ഇ ജി വരെയാണ്. എഫ് ഇ ജിയിൽ ഒരു പക്ഷേ ഈ ലെവൽ വരെയൊക്കെ നമുക്ക് വരാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് എടുത്തു നോക്കുന്ന സമയത്ത് നല്ലൊരു ടാർഗറ്റ് കിട്ടാവുന്നതാണ്. ഇനി അതിനെയും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് മാർക്കറ്റ് ഈ ലെവലിലേക്ക് വന്ന് ഇവിടെ നിന്ന് നല്ലൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സപ്ലൈ നടന്ന ഏരിയയിലേക്കായിരിക്കും കൂടുതൽ വരുന്നുണ്ടാവുക. ജസ്റ്റ് ഒന്ന് അത് ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ളൊരു ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലൈനോ അല്ലെങ്കിൽ ഈ ഒരു റെസിസ്റ്റൻസ് വരെയോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത റെസിസ്റ്റൻസിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാം. അപ്പൊ അങ്ങനെയാണ് ഒരു സിനാരിയോ. ഇനി അടുത്ത സിനാരിയോ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഡയറക്റ്റ് ഒരു പക്ഷെ ബ്രേക്ക് ചെയ്തിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുക്കാം. ഒന്നല്ലെങ്കിൽ ഇവിടേക്ക് വരാം, അല്ലെങ്കിൽ ഇവിടേക്ക് വരാം. അത് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ലെവലിൽ ബ്രേക്ക് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞ സിനാരിയോ തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഈ ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇവിടെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയയും കൂടിയാണ് ഹയർ ടൈം ഫ്രെയിമിൽ. അപ്പോൾ ഇവിടെ നിന്ന് അത്യാവശ്യം മോശമില്ലാത്ത റിയാക്ഷനോ റിജക്ഷനോ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണ് ടാർഗറ്റ് ഏറെക്കുറെ ഇവിടം വരെയൊക്കെ വരാവുന്നതാണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.